എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്പലത്തിൽ പോയാലോ എന്നൊരു തോന്നൽ. എന്നാൽ പിന്നെ വൈകിപ്പിക്കണ്ടെന്ന് വെച്ച് അച്ഛനോടും അമ്മയോടും പറഞ്ഞു പിള്ളേരെ റെഡിയാക്കി അമ്പലത്തേക്ക് റെഡിയായി. ഇന്ന് അമ്പലത്തേക്ക് പോകാൻ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ കാർ ഡ്രൈവ് ചെയ്തിട്ട് പോവുകയാണ് ഒറ്റയ്ക്ക്. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ അച്ഛനും അമ്മനെയും കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മനെയും ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് കാറിൽ കൊണ്ടുപോയിട്ടില്ല. ഒരാഗ്രഹം ഉണ്ടായിരുന്നു അവരെയും കൊണ്ടുപോകണമെന്ന്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് റെഡിയായി പോവാമെന്ന് വിചാരിച്ചു. കുറച്ച് വൈകിപ്പോയി, കുറച്ച് പത്ത് മണിയായി. കാരണം കുഞ്ഞാപ്പ് എണീക്കുമ്പോൾ എട്ട് മണിയായി, അതുകൊണ്ട് വൈകി. അപ്പോൾ ഇന്നത്തെ വിശേഷം pariyanampatta കാവും ഞങ്ങളുടെ നാടുമാണ്. കണ്ടാലോ? എന്നാ വരൂ, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ല് കണ്ടിട്ടുള്ള കാറ് കണ്ടോ? യെസ്, ഞാൻ ഡ്രൈവിംഗ് പഠിച്ച് കുറച്ച് നാളായി ലൈസൻസ് കിട്ടിയിട്ട്, എന്നാലും എല്ലിട്ടിട്ടാണ് വണ്ടി ഓട്ടുന്നത്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ അമ്പലം pariyanampatta കാവ്. കാവിൻ്റെ വീഡിയോ അധികമൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മുഴുവൻ സ്റ്റെപ്പുകളാണ്, നിറയെ പടികളുള്ളൊരു അമ്പലമാണിത്. നിങ്ങൾക്കറിയാമായിരിക്കും മംഗലാംകുന്ന് അയ്യപ്പനെയും കർണനെയുമെല്ലാം. അതെ, ആ നാട് തന്നെയാണ് മംഗലാംകുന്ന്. മംഗലാംകുന്നിലെ pariyanampatta കാവാണ് നിങ്ങളീ കാണുന്നത്. കുറേയധികം വീഡിയോ എടുത്ത് എനിക്ക് കൂട്ടാനായിട്ട് പറ്റിയില്ല. കാരണം കുഞ്ഞാപ്പൻ്റെ കയ്യിലുള്ളതുകൊണ്ടും വീഡിയോ എടുക്കാനുള്ള ചെറിയൊരു പ്രയാസം കൊണ്ടും പൂർണ്ണമായിട്ടും അമ്പലം എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഫോൺ ഞാൻ ആർക്ക് കൈമാറിക്കും? സ്വാഭാവികമായിട്ടും എൻ്റെ മോന് കൈമാറി. അവൻ ഞാൻ നടക്കുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. ഇരിക്കട്ടെ അല്ലേ, ഒരു വഴിക്ക് പോവല്ലേ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 എവിടേക്കാണെന്നറിയോ ഈ നടത്തം? അതെ, എൻ്റെ കാറിൻ്റെ അടുത്തേക്ക്. വേറൊന്നും കൊണ്ടല്ല, കാർ ഡ്രൈവിങ്ങിൻ്റെ ആദ്യഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ മുകളിൽ കയറ്റി നിർത്താനുള്ള ഒരു പ്രയാസം, തിരിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊരു പേടി. അങ്ങനെ ഞാൻ കാർ കുറച്ച് അങ്ങ് അകലെയാണ് നിർത്തിയത്, അങ്ങോട്ടേക്കാണ് ഈ നടത്തം. അങ്ങനെ നടന്ന് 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 എൻ്റെ കാറിലേക്ക് എത്താറായിക്കണം. കാറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ എവിടെയാണെന്ന്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നടന്നാലേ എൻ്റെ കാറിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇതാ കാണുന്ന വെള്ള കാറ് കണ്ടോ, അവിടെ ഞാൻ കാർ നിർത്തിയേക്കുന്നത്. കാര്യമില്ല, കുറേ പേരൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാറിലേക്ക് കയറി, കാറിൽ പാട്ടിട്ട് കൊടുത്തു. ഇത് കുഞ്ഞാപ്പുവും വി വി ആരെന്നാണല്ലേ, എൻ്റെ വീട്ടിനടുത്തുള്ളൊരു കുട്ടിയാണ്. അവളും കുഞ്ഞാപ്പും ഭയങ്കര കൂട്ടുമാണ്. അപ്പോൾ പിന്നെ അവർ തമ്മിലുള്ള കളിയാണ് പാട്ടിട്ടിട്ടുള്ളൊരു കളി. അച്ഛനും അമ്മയും കുറച്ച് ഇറങ്ങി എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാൻ പോയി. തൊട്ടടുത്തൊരു ചായയുണ്ട്. രാവിലെ ഒന്നും കഴിക്കാത്ത തന്നെ ചെറിയൊരു വിശപ്പുള്ളപ്പോൾ എന്നാൽ ചായ കുടിച്ചാലോ എന്നൊരു സംശയം. എന്നാൽ പിന്നെ അച്ഛനോട് ചോദിച്ചപ്പോൾ എന്നാൽ കുടിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാണ് അച്ഛനും അമ്മയും. എന്നാൽ പിന്നെ ചായ കുടിക്കാലോ. ചായ കുടിയും പഴംപൊരിയും കഴിക്കലും കഴിഞ്ഞ് ഞാൻ വീണ്ടും കാറെടുത്തു ഇനി വീട്ടിലേക്ക്. ഈ കാണുന്ന വണ്ടി കണ്ടോ? ഇതാർക്കൊക്കെ പേടിയുണ്ട്? എനിക്ക് ഭയങ്കര പേടിയാണ്. വലിയൊരു വണ്ടിയല്ലേ, ചെറുപ്പം തൊട്ടേ എന്തോ ആ വണ്ടി കാണുമ്പോൾ എനിക്കൊരു പേടിയാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കാർ ഓട്ടിച്ച് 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 പോവുകയാണ്. ഞാൻ മാക്സിമം കുറവ് സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ മുഴുവൻ ടേണിങ്ങും വളവും തിരിവൊക്കെ ആയതുകൊണ്ട് തന്നെ ഓവർ സ്പീഡ് എടുക്കാൻ എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഈ ചെറിയ സ്പീഡിൽ ഇങ്ങനെ പോകുന്നത്. ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ പ്രയാസം ഉണ്ടെങ്കിലും വിഷമം ഉണ്ടെങ്കിലും നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു മനസ്സിൽ ഒരു ശാന്തം കിട്ടുന്നുള്ളത് സത്യം തന്നെയാണ്. ഇനി എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറഞ്ഞാലോ, എൻ്റെ എന്നല്ല, ഏതൊരു പെൺകുട്ടിക്കായാലും ആൺകുട്ടികൾക്കായാലും പ്രായം നോക്കാതെ ഡ്രൈവിംഗ് പഠിക്കുക. നമുക്ക് നമ്മുടെ പാരൻസിനെ കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാൻ നമുക്ക് ഡ്രൈവിംഗ് അറിയുന്നതിൽ ഒരു അനുഗ്രഹം തന്നെയാണ് അല്ലേ? അടുത്താണെങ്കിലും അകലെയാണെങ്കിലും ദൂരെയാണെങ്കിലും നമുക്ക് അവരെയും കൊണ്ട് പോകണമെന്ന് തോന്നുമ്പോൾ വേറെ ആരെയും സഹായം കൂടാതെ നമുക്ക് കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ എല്ലാറ്റിനും നമുക്ക് കഴിയുന്നത് നമുക്കൊരു ഡ്രൈവിംഗ് പഠനം തന്നെയാണ്. ടു വീലർ നമുക്ക് പോവാം, അല്ലെങ്കിൽ ഒരാളെ കൂടുതൽ കൊണ്ടുപോകാമെന്നല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഇൻഡിപെൻഡൻറ്റ് ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ ടു വീലർ പറ്റുമായിരിക്കും. പക്ഷേ ഒരു ഫോർ വീലർ നമുക്ക് എല്ലാവരെയും എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാനും സഹായിക്കാനും നമുക്ക് പറ്റും. അങ്ങനെ ഞാൻ വീടെത്തി. വീടെത്തി ഇന്ന് ഞങ്ങൾ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് അവിടുത്തെ അമ്മ വെച്ചിരിക്കുന്ന കുറച്ച് ചെടികളാണ്. ഒരു ഭാഗം മാത്രമാണ്, ചുറ്റും ഒരുപാട് ചെടികൾ വെച്ച് കൂട്ടിയിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതാണ് pariyanampatta. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നു. കുഞ്ഞാപ്പു ഒട്ടും തന്നെ സഹകരിക്കാത്തതുകൊണ്ട് നല്ല ഫോട്ടോസൊന്നും അവൻ്റെ കിട്ടിയില്ല. എന്നാലും ഇരിക്കട്ടെ എന്ന് വെച്ച് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കുഞ്ഞനും കുട്ടനും രണ്ടാളും കൂടെ നിന്നുള്ള ഫോട്ടോസും പിന്നെ അവിടെ പരിസരത്തൊക്കെ നിർത്തി ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ പൂർണ്ണമായിട്ട് ഞാൻ അതിൽ ആഡ് ചെയ്യില്ല, നിങ്ങൾക്ക് തന്നെ കണ്ട് ബോറടിച്ചാലോ അല്ലേ? അങ്ങനെ ഞങ്ങളുടെ വീഡിയോസ് ഇവിടെ തീരുകയാണ് ഗൈസ്. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. കുഞ്ഞാപ്പും വി ആണ് കേട്ടോ അത്. അപ്പോൾ അച്ഛൻ കാത്ത് നിൽക്കുകയാണ് ഞങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഞാനത് ഒരു ഫോട്ടോ എടുത്ത് എടുത്തു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Tata, bye bye, see you.